Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻ സ്റ്റൈലിൻ്റെ മീഡിയം സൈസിലെ സിമ്പിളായിട്ടുള്ള അജ്രക്കിൻ്റെ നൈറ്റികളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് പൈപ്പിംഗ് ഇല്ലാത്ത സാധാ മോഡലാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ അജ്രക്ക് തന്നെയാണ്, നല്ല പ്യുവർ കോട്ടൺ ആണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തേത് വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവിൽ നല്ലൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ ട്വൻറ്റി ഫൈവ് ആണ്. അടുത്തത് വന്നിരിക്കുന്നത് സെയിം തന്നെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡിസൈൻ വ്യത്യാസമുണ്ട്, കളർ സെയിം തന്നെയാണ്. ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു കോഫി കളറാണ് വന്നിരിക്കുന്നത്. കോഫി കളറിൽ നല്ലൊരു ചെറിയ ചെറിയ പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് സെയിം കളർ തന്നെയാണ്, പ്രിൻ്റ് മാത്രമേ വ്യത്യാസമുള്ളൂ. അടുത്ത് വന്നിരിക്കുന്നത് റെഡിലാണ് വന്നിരിക്കുന്നത്. റെഡും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. മെഹന്തി കളറിൽ ഡിസൈൻ ചെറിയ ചെറിയ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ആ കോഫി കളർ തന്നെയാണ്. അതിൻ്റെ ഡിസൈൻ സെയിം തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അതിൻ്റെ മൂന്ന് പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെ ഒരു കളറാണ്, ഒരു മെഹന്തി കളർ തന്നെയാണ്. അതിനകത്ത് ബ്ലൂ ആണ്. അതൊരു പുതിയ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ ട്വൻറ്റി ഫൈവ് ആണ്. രണ്ട് പീസ് എടുത്ത് വെച്ചാൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ മീഡിയം സൈസിൽ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇട്ടേക്കാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.